പൊതുമേഖലാ സ്ഥാപനമായ ചെറുവണ്ണൂർ സ്റ്റീൽ കോംപ്ലക്സ് സ്വകാര്യ കമ്പനി ഏറ്റെടുക്കുന്നതിനെതിരെയുള്ള പ്രതിഷേധം ശക്തം. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പ്രതിനിധികൾക്ക് സംരക്ഷണമൊരുക്കാനെത്തിയ പോലീസും ജനകീയ സമിതി പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. ഇതിനെ തുടർന്ന് സ്വകാര്യ കമ്പനിയുടെ പ്രതിനിധികൾ കോൺഗ്രസ് പരിസരത്തെത്താതെ പാതി വഴിയിൽ മടങ്ങി. റിപ്പോർട്ടോടെ പ്രാദേശിക വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇനി ഈവനിംഗ് റൗണ്ടപ്പുമായി വിനു മുരളീധരൻ ചേരും. നമസ്കാരം.
പൊതുമേഖലാ സ്ഥാപനം സ്വകാര്യ കമ്പനിക്ക് കൈമാറുന്നതിനെതിരെ പ്രതിഷേധവുമായി തൊഴിലാളികളുടെയും പ്രദേശവാസികളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ജനകീയ സമിതിയുടെ അനിശ്ചിതകാല ഉപരോധമാണ് പോലീസുമായി സംഘർഷത്തിൽ കലാശിച്ചത്. സ്വകാര്യ കമ്പനിയുടെ പ്രതിനിധികൾക്ക് സ്റ്റീൽ കോംപ്ലക്സിന് അകത്തു കയറാൻ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ കമ്പനി പ്രതിനിധികളെ കോമ്പൗണ്ടിനകത്ത് പ്രവേശിപ്പിക്കില്ലെന്ന് ജനകീയ സമിതി നിലപാടെടുത്തു. ഇതിനെ തുടർന്നുള്ള വാക്കുതർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്.
നമ്മൾ ഇവിടുത്തെ ജനകീയ പ്രതിരോധ സമിതി എന്ന രൂപത്തിലേക്ക് ഈ പൊതു സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടി ഏത് അർത്ഥത്തിലും നമ്മൾ ഇവിടെ വമ്പിച്ച പ്രതിരോധം സംഘടിപ്പിക്കും. ഒരാളെയും ഇതിനുള്ളിൽ കയറാൻ വേണ്ടി സമ്മതിക്കില്ല.
ജനകീയ സമരസമിതിയുടെ ശക്തമായ ഉപരോധത്തിന് പിന്നാലെ സ്വകാര്യ കമ്പനി പ്രതിനിധികൾ കോംപ്ലക്സിൽ കയറാനാവാതെ തിരിച്ചുപോയി. ഇത് രണ്ടാം തവണയാണ് പ്രതിനിധികൾ കോംപ്ലക്സ് സന്ദർശിക്കാനാവാതെ മടങ്ങുന്നത്. നേരത്തെ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഉപരോധ സമരം പിന്നീട് ജനകീയ പ്രക്ഷോഭമായി മാറുകയായിരുന്നു. 300 കോടി വിലമതിക്കുന്ന സ്വത്ത് വെറും 25 കോടിക്കാണ് സ്വകാര്യ കമ്പനിയായ SRA ഏറ്റെടുത്തത്. കമ്പനി സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നതിനെതിരെയുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ കൈക്കൊള്ളുന്നതിനിടയിലാണ് കൈമാറ്റ നടപടികൾ പുരോഗമിച്ചത്. പ്രതിനിധികളെ കമ്പനിയിൽ കയറാൻ അനുവദിക്കാത്ത തൊഴിലാളി നിലപാട് സംബന്ധിച്ച് വിശദീകരണം നൽകാൻ തൊഴിലാളി സംഘടനാ നേതാക്കളോട് നാളെ ഹാജരാകാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. Kairali News, Kozhikode.